നമസ്കാരം, തേർഡ് ഐ ന്യൂസിലേക്ക് സ്വാഗതം. Bigg boss സീസൺ 6-ൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി പല പൊട്ടിത്തെറികളും നടന്നിരുന്നു. ജാസ്മിനും ഗബ്രിയുമായുള്ള സൗഹൃദം ഹൗസിനകത്ത് പലരും ചോദ്യം ചെയ്തിരുന്നു. പുറത്ത് പ്രേക്ഷകർക്കിടയിലും ഇതേ ചോദ്യങ്ങൾ തന്നെയാണ് ഉയർന്നു വന്നത്. ജാസ് ഗബ്രി കൂട്ടുകെട്ട് പ്രേക്ഷകർക്കിടയിൽ ജാസ്മിന് വലിയ നെഗറ്റീവാണ് വരുത്തിയത്. അതിനിടെയാണ് ജാസ്മിന് പിതാവിന്റെ ഫോൺ കോൾ വന്നത്. പുറത്തെ കാര്യങ്ങൾ പറയാനായിരുന്നു പിതാവ് ഫോൺ കോൾ ചെയ്തതെന്നായിരുന്നു പ്രേക്ഷകരുടെ സംശയം. അതിന് മറുപടി നൽകിയിരിക്കുകയാണ് ഇപ്പോൾ Bigg boss.
Social media ഇൻഫ്ലുവൻസറായി Bigg boss season 6-ലെത്തിയ Jasmin ഇപ്പോൾ തന്നെ വലിയ ആരാധകരെയും വിമർശകരെയും ഉണ്ടാക്കിയിട്ടുണ്ട്. അടുത്തിടെ ഷോയിൽ ജാസ്മിനുമായി ജാസ്മിന്റെ പിതാവ് നടത്തിയ ഫോൺ സംസാരം Bigg boss പ്രേക്ഷകർക്കിടയിൽ വിവിധ അഭിപ്രായങ്ങൾക്ക് ഇടവരുത്തിയിരുന്നു. കഴിഞ്ഞ വ്യാഴാഴ്ചത്തെ എപ്പിസോഡിലാണ് ജാസ്മിനെ കൺഫെഷൻ റൂമിലേക്ക് വിളിച്ച് Bigg boss നിങ്ങളോട് പിതാവിന് സംസാരിക്കണമെന്ന് പറഞ്ഞത്. പിന്നാലെ പിതാവിനെ കണക്ട് ചെയ്തെങ്കിലും ഇവർ എന്താണ് സംസാരിച്ചതെന്ന് Bigg boss കാണിച്ചില്ല. തിരിച്ച് വീട്ടിലെത്തിയ Jasmin നേരത്തെ കളിച്ച രീതിയിൽ നിന്നും മാറിയാണ് പിന്നീട് നടന്നത്. എന്നും ഒപ്പം നടന്ന ഗബ്രിയെ അടക്കം ഒഴിവാക്കി. മുഖ്യ ശത്രുവായ റോക്കിയോട് സോറി പറയാൻ പോയി. ഇതൊക്കെ കണ്ടതോടെ Bigg boss കാണിക്കാത്തത് ജാസ്മിനും പിതാവും തമ്മിലുള്ള സംസാരത്തിൽ പുറത്ത് ജാസ്മിന് നെഗറ്റീവ് ഇമേജാണ് ഗബ്രി ബന്ധത്തിൽ ഉണ്ടായതെന്നാണ് പ്രേക്ഷകരിൽ ചിലർ വാദിച്ചത്. Bigg boss കളിയുടെ ഗൗരവം മറന്ന് മാറ്റിക്കളിച്ചു എന്നതടക്കം ആരോപണം വന്നു. അതിനിടയിൽ ജാസ്മിന്റെ പിതാവ് ഹൃദയ സംബന്ധമായ അസുഖം മൂലം ആശുപത്രിയിലല്ല വീട്ടിലുണ്ടെന്നും ചിലർ പറഞ്ഞു. ഇതിനെല്ലാം വിശദീകരണമാണ് ശനിയാഴ്ചത്തെ എപ്പിസോഡിൽ Bigg boss നൽകിയത്. ജാസ്മിനും പിതാവും നടത്തിയത് തീർത്തും സ്വകാര്യമായ ആരോഗ്യകാര്യങ്ങൾ സംസാരിച്ച ഒരു ഫോൺ കോളാണ്. മനുഷ്യത്വപരമായ കാര്യമായതിനാലാണ് ഇത് അനുവദിച്ചത്. അതിന്റെ ഉള്ളടക്കം ഒരു തരത്തിലും ഷോയുമായി ബന്ധപ്പെട്ടത് അല്ലാത്തതിനാലാണ് അത് പ്രേക്ഷകരെ കേൾപ്പിക്കാതിരുന്നത്. ഇത്തരം മനുഷ്യത്വപരമായ കാര്യങ്ങൾ മുൻപും Bigg boss ഷോയിൽ ഉണ്ടായിട്ടുണ്ടെന്ന് Bigg boss വ്യക്തമാക്കി. തുടർന്ന് മോഹൻലാലും ഈ കാര്യങ്ങൾ വിശദീകരിച്ചു. ഇതോടെ ജാസ്മിന്റെ പിതാവിന്റെ ഫോൺ കോൾ സംബന്ധിച്ച 2-3 ദിവസമായി നടക്കുന്ന ചൂടേറിയ ചർച്ചകൾക്ക് കൂടിയാണ് മലയാളം Bigg Boss സീസൺ 6-ൽ അവസാനമായത്.